ഹലോ പ്രിയമുള്ളവരെ, senior sanchari kerala യാത്ര നടത്തി തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള കാഴ്ചകൾ നമ്മൾ കാണുകയുണ്ടായി. ഇതിപ്പോ സീനിയർ സഞ്ചാരിയുടെ ആറാമത്തെ യാത്രയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് kozhikode, കണ്ണൂർ, കാസർഗോഡ് കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയാണ്. ഞാനിപ്പോ എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള കോട്ടപ്പുറം പാലത്തിന്റെ അവിടെയാണ്. ഈ പാലം കയറി നേരെ തൃശ്ശൂർക്ക് കടന്ന് തൃശ്ശൂർന്ന് നേരെ മലപ്പുറം വഴി പൊന്നാനി വഴി നേരെ കോഴിക്കോടേക്ക് പോകണം. നമുക്ക് യാത്ര തുടരാം. ആ പൊന്നാനി കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് നേരെ കോഴിക്കോടേക്ക് എത്താം. കോഴിക്കോടത്തെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. പിന്നീട് കണ്ണൂരും കാസർഗോഡും ഒക്കെ പോയി ആ kerala യാത്ര പൂർത്തീകരിക്കാം. എല്ലാവരും ആ സീനിയർ സഞ്ചാരിയുടെ ഈ യാത്രകളുമായി സഹകരിച്ച് കൂടെ പോരണം. എല്ലാവർക്കും ഒരുമിച്ച് പോയി കാഴ്ചകളെ കണ്ടു പോരാം. ഓക്കെ.
കാണുന്നതാണ് കോട്ടപ്പുറം പാലം. ഈ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് പെരിയാർ ഒഴുകി മുനമ്പം എന്ന് അറബിക്കടലിൽ ചേരുന്നത്. ഞങ്ങളങ്ങനെ ഇപ്പോൾ പോകുന്നത് kozhikode, കണ്ണൂർ, കാസർഗോഡ് വരെ പോയി ഞങ്ങൾ അവിടെ നിന്നും തിരിച്ചു പോരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ടീമിൽ ഞങ്ങൾ നാല് പേരാണുള്ളത്. എല്ലാവരെയും ഹാർദമായി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. കൂടുതൽ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ടൂറിസം ക്ഷേത്രങ്ങളൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഞങ്ങളെ ഫോളോ ചെയ്യുക.
ഈ കോട്ടപ്പുറം പാലത്തിൽ കൂടി നമുക്ക് തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്ന് കൊടുങ്ങല്ലൂർ, തൃപ്രയാർ, വാടാനപ്പള്ളി വഴി നമുക്ക് ചേറ്റുവ പാലത്തിലേക്ക് എത്തിച്ചേരാം. ഈ ചേറ്റുവ പാലം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ചാവക്കാട് എന്ന പ്രധാനപ്പെട്ട ഒരു പട്ടണത്തിലേക്ക് എത്തിച്ചേരും. ചാവക്കാട് നിന്നാണ് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് ഗുരുവായൂർക്ക് പോകുന്നത്. ചാവക്കാട് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോയാൽ നമുക്ക് പൊന്നാനിയിൽ എത്തിച്ചേരാം. അങ്ങനെ സീനിയർ സഞ്ചാരി പൊന്നാനി കടപ്പുറത്ത് എത്തി. കടപ്പുറത്ത് ലൈറ്റ് ഹൗസ് കണ്ട് മീനുണക്കുന്ന കാഴ്ചകളെല്ലാം തന്നെ ഇവിടെ കാണാം. കടൽക്കാക്കകൾ വളരെയധികം കൂട്ടം കൂടി മീനുകളെ കൊത്തി തിന്നുന്ന കാഴ്ചകൾ, അതുപോലെ അവയുടെ കൂട്ടമായി വന്നിരിക്കുന്ന മനോഹരമായ കാഴ്ചകൾ കണ്ണിനിമ്പമുണ്ടാക്കുന്നതാണ്. ഞങ്ങളങ്ങനെ പൊന്നാനി ഹാർബറിലെ കാഴ്ചകൾ കണ്ട് വളരെ വീതി കുറഞ്ഞ റോഡാണ് പൊന്നാനിയിലെ റോഡുകൾ. വളരെ വീതി കുറഞ്ഞ റോഡ്, പഴയ റോഡാണ്. പൊന്നാനി ടൗൺ വളരെ ഇടുങ്ങിയ റോഡുകളോട് കൂടിയ ഒരു ടൗണാണ്.
അത്
എടുത്തു എടുത്തു.
ponnani road വഴി നേരെ ചമ്രവട്ടം പാലത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ ചമ്രവട്ടം പാലം ഒരു സ്ലൂയിസ് കം റെഗുലേറ്റർ ബ്രിഡ്ജാണ്. വേനൽക്കാലത്ത് ഉപ്പുവെള്ളം കയറി കൃഷിയും മറ്റും നശിക്കാതിരിക്കുന്നതിന് വേണ്ടി, ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഭാരതപ്പുഴയിൽ റെഗുലേറ്റർ ബ്രിഡ്ജ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ചമ്രവട്ട പാലം വഴി അക്കരെ കടക്കുന്നത് നേരെ തിരൂർ പട്ടണത്തിലേക്കാണ്. തിരൂർ പട്ടണത്തിലെ മത്സ്യത്തിന്റെ ജില്ലാ ഓഫീസിൽ senior sanchari സർവീസ് കാലയളവിൽ ജോലി ചെയ്തിരുന്നു. അവിടെ ഇറങ്ങി സുഹൃത്തുക്കളെല്ലാം ഒന്ന് കണ്ട് അവിടെ നിന്നും നേരെ തുഞ്ചത്തെഴുത്തച്ഛൻ പറമ്പിലേക്ക് പോവുകയാണ്.
ഇതാണ് മത്സ്യയുടെ ഓഫീസ്.
ആ ആ
മത്സ്യയുടെ ബോർഡ് കണ്ടോ? ഇതോടെ നിർത്തിയാണെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കയറട്ടെ ഇതിന്റെ മുകളില്.
പോയിട്ട് വന്നോ, പോയിട്ട് വന്നോ, പോയിട്ട് വന്നോ.
ഏഹ് അപ്പൊ എന്റെ പഴയ സഹപ്രവർത്തകർ വന്ന് കാണാൻ ചെയ്ത് ഇവിടെ ഒതുക്കിക്കോ. തുഞ്ചമ്മടം, തുഞ്ചന്മടം. ഓക്കെ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടാം, ഓൺ അടിക്കുക, നേരെ ഇങ്ങനെ കയറ്റി വെക്കാൻ ബോർഡ് അല്ലേ.
ആ ആ ആ
മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ കിളിപ്പാട്ടിലൂടെയാണ് അധ്യാത്മരാമായണം രചിച്ചത്. ആ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തുഞ്ചൻ പറമ്പാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഇനി താനൂർ പരപ്പനങ്ങാടി വഴി കടലുണ്ടിക്ക് പോകേണ്ടതുണ്ട്.
ഇതാണ് പാലം, കടലുണ്ടിക്കടവ് പാലം. കടലുണ്ടിക്കടവ് പാലം കിളികളൊക്കെ ഇരിക്കണുണ്ടോ?
കടലുണ്ടി നഗരവും കടലുണ്ടിയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ പാലം. അവിടെ നിന്ന് പരപ്പനങ്ങാടി വഴി നേരെ കടലുണ്ടി പാലം വഴിക്ക് ചാലിയത്തേക്ക് കടന്നു. ഇപ്പുറത്ത് കടലുണ്ടി നഗരം, അപ്പുറത്ത് കടലുണ്ടി. ഈ കടലുണ്ടി ഒരു ബേഡ്സ് സങ്കേതമാണ്. ദേശാടന പക്ഷികളുടെ വലിയൊരു സങ്കേത സ്ഥലമാണ് ഈ കടലുണ്ടി. ഒരുപാട് കണ്ടൽക്കാടുകളെല്ലാം ഇവിടെ വളർന്ന് നിൽക്കുന്ന കാഴ്ച കാണാം. അങ്ങനെ ഞങ്ങൾ ചാലിയത്തിലേക്ക് കടന്നു. ചാലിയത്തേക്ക് കടന്ന് ചാലിയത്തൊരു കോട്ടയുണ്ട്, പഴയ കോട്ടയാണ്. ആ പഴയ കോട്ട കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പോയി. എങ്കിലും ഗൂഗിളിട്ട് പോയി ഞങ്ങളെ ഒരു ഇട റോഡിലൂടെയാണ് നയിച്ചത്. ആ ഇട റോഡിലേക്ക് വണ്ടി ചെന്ന് ഒന്നും പറയണ്ട, വളരെ ഇടുങ്ങിയ വഴി. ഇടുങ്ങിയ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി, നമ്മുടെ വണ്ടി ഒരു കഷ്ടി മുട്ടാതെ വളരെ ട്രപ്പീസ് കളിക്കാരനെ പോലെ ഇതിൻ്റെ ഇടക്കൂടി നമുക്ക് പോകണം. ഒരു ഓപ്പോസിറ്റ് വല്ല വണ്ടി വന്നാലാകെ പ്രശ്നമാണ്. അതുപോലെ തന്നെ വല്ല കുട്ടികൾ വല്ല സൈഡ് റോഡിൽ നിന്ന് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ പ്രശ്നം. അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഞങ്ങൾ മുട്ടാതെ വണ്ടി ഓടിച്ച്. പക്ഷേ എന്നിട്ടും ഒടുക്കം ഞങ്ങളുടെ വണ്ടി മുട്ടി. അത് ആ വഴിയിൽ നിൽക്കുന്ന പോസ്റ്റിൻ്റെ സൈഡിലൊന്ന് പതുക്കെ ഒന്ന് മുട്ടി. പക്ഷേ വേറെ കുഴപ്പങ്ങൾ, ആളുകളൊക്കെ ഓടിക്കൂടി ആളുകളൊക്കെ ഓടിക്കൂടിയെങ്കിലും അവിടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ചെറുപ്പക്കാർ ഏട്ടൻ കൂടി നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാവരും ഓടി വന്ന്, പക്ഷേ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ചെറിയൊരു മറ്റേ ബമ്പറിൻ്റെ അവിടെ ചെറിയൊരു പോറൽ മാത്രം.
എവിടെയാണ് താഴെ? ഇപ്പുറത്താണ്. ബാക്ക് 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 എടുക്ക്, ബാക്ക് എടുക്ക്. ആ, വാതലായിരുന്നു, വാതല്.
അങ്ങനെ കഷ്ടിച്ച് ഞങ്ങൾ രക്ഷപ്പെട്ട് അവിടെ നിന്ന് തിരിച്ച് വന്ന് അങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് അവസാനം ഞങ്ങൾ വീതിയുള്ള മെയിൻ റോഡിലേക്ക് കയറി അങ്ങനെ യാത്ര തുടർന്നു.
Head east toward Anangadi, Jalium Road, Anangadi, Kozhikode Road, then turn left onto Anangadi, Jalium Road. Take the next left onto Anangadi, Jalium Road, Anangadi.
കേട്ടാ, കേട്ടല്ലേ? ഞാൻ ഇറങ്ങട്ടെ.
നിങ്ങളുടെ പോട്ടെ. ഫറോക്ക് കോട്ട കാണുന്നതിന് വേണ്ടി senior sanchari റൈറ്റ് തിരിഞ്ഞ് ഫറൂർക്ക് പോവുകയാണ്. അങ്ങനെ ഫറൂർ കോട്ട, ഫറൂർ കോട്ടയിലേക്ക് senior sanchari എത്തിച്ചേർന്നു. പക്ഷേ കോട്ട അടച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ്. സഞ്ചാരികൾക്ക്, ടൂറിസ്റ്റുകൾക്ക് ഇപ്പോൾ തുറന്ന് കാണിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല കോട്ട. കോട്ട വളരെയധികം നാശോന്മുഖമായ അവസ്ഥയിലാണ്.
അടച്ചിട്ടേക്കുള്ള
ഓ,
അടച്ചോളത്.
ഇത്തിരി കൂടെ മുന്നോട്ട്, ഇത്തിരി കൂടെ മുന്നോട്ട് നിർത്ത്. കയറി മുന്നോട്ട്.
അങ്ങനെ ഫറോക്ക് കോട്ട കാണുന്നതിനുള്ള ശ്രമം ഉപേക്ഷിച്ച് ഫറോക്ക് പാലം വഴി kozhikode ബീച്ചിനടുത്തായി ലാ മെർ ഇൻ ഹോട്ടലിൽ ഒയോ വഴി ബുക്ക് ചെയ്തിരുന്നു. ആ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് senior sanchari പോവുകയാണ്. ഇവിടെ താമസിച്ച് നാളെ മുതൽ kozhikode കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇനി ഞങ്ങൾ ഇതാ ഒരു രാത്രി ഈ ലേമർ ഇൻ ഹോട്ടലിലേക്ക് ഉറങ്ങുന്നതിന് വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി നമുക്ക് നാളെ മുതൽ kozhikode കാഴ്ചകൾ കാണാം. ആ kozhikode കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നമസ്കാരം പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.